നിശബ്ദമായ രാത്രിയിൽ ആകാശവും ഭൂമിയും ഉറങ്ങുമ്പോൾ ചിലർക്ക് ഇതായിരിക്കും കേൾക്കുന്നത്, ഒരു ഹം ശബ്ദം. അല്ല, ഇതൊരു കാറ്റിന്റെ ശബ്ദമല്ല, ഫാൻ ഓടുന്നതിന്റെയും ശബ്ദമല്ല. ഇത് അധികം ആളുകൾക്ക് കേൾക്കാനാവില്ല. പക്ഷേ ലോകം മുഴുവൻ പല സ്ഥലങ്ങളിൽ നിന്നും ഒരേ രീതിയിലുള്ള അനുഭവം പങ്കുവെക്കുന്നു. ഇതെന്താണ്, ഒരു ശബ്ദതരംഗം? ഭൂമിയുടെ അടിത്തട്ടിൽ ഒളിച്ചിരിക്കുന്ന എഞ്ചിനാണോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇംഗ്ലണ്ടിൽ തുടങ്ങി പിന്നീട് Canada, New Zealand, Australia, America എല്ലായിടത്തും ഈ ശബ്ദം ചിലർ മാത്രം കേൾക്കുന്നു. ചിലർക്ക് തലവേദനയും ഉറക്കക്കുറവും വരെ ഉണ്ടാകുന്നു. ശാസ്ത്രം ഇതിനെ സംബന്ധിച്ച് പല കാരണങ്ങൾ പറയുന്നു. പക്ഷേ ഇതിന്റെ ഉദ്ഭവം ഇന്ന് വരെ ഉറപ്പായും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇത് നമുക്ക് കേൾക്കാൻ കഴിയാത്ത പ്രകൃതിയുടെ മൂലമൊഴിയോ, അല്ലെങ്കിൽ ഭൂമിയുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന ഒരു ഗൂഢശബ്ദമോ? നിങ്ങൾ ഇങ്ങനെ ഒരിക്കലെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ നഗരത്തിൽ രാത്രിയിൽ ആ ഒറ്റപ്പെട്ട ശബ്ദം? താഴെ കമൻറ്റ് ചെയ്യൂ. ഇനിയും ഇത്തരമൊരു അത്ഭുതമറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.